ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ പോകുമ്പോൾ അബ്രഹാമിൻ്റെ ഉള്ളിൽ ആമേൻ എല്ലാം തീർന്നു, എല്ലാം അവസാനിക്കുന്നു എന്നൊരു ചിന്തയല്ല. പറഞ്ഞ വാഗ്ദത്തങ്ങൾ അവൻ്റെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് പറയുന്നത്, ആമേൻ, നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതണം. ഞാൻ നിന്നെ കൈവിടത്തില്ല. ഹല്ലേലൂയ. ആമേൻ. ഞാൻ നിന്റെ കൂടെ ഇരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങിക്കൊള്ളാം. ആമേൻ. കർത്താവ് പറഞ്ഞേക്ക, എൻ്റെ സമാധാനം ഞാൻ നിനക്ക് തരികയാ. ആമേൻ. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്കാലോചന പറഞ്ഞ് നിന്നെ വഴി നടത്തും. ഇത് യേശു ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥകളെ അല്ല നോക്കേണ്ടത്, കർത്താവിലേക്ക് നോക്കണം. ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലേക്കല്ല നോക്കേണ്ടത്, കർത്താവിലേക്ക് നോക്കണം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ആമേൻ, അബ്രഹാമിനെ സംബന്ധിച്ച് അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു. ഒന്ന്. രണ്ട്, അബ്രഹാമിനോട് ദൈവം എന്ത് പറഞ്ഞോ അതെല്ലാം അനുസരിച്ചു, അതെല്ലാം ചെയ്തു. ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയേ, എളുപ്പമായ കാര്യങ്ങളല്ല പറഞ്ഞത്. ദൈവം നിന്നോട് പറഞ്ഞതൊന്നും ബാക്കി വെക്കല്ല. ഈ വർഷം ചെയ്യണമെന്ന് കർത്താവ് പറഞ്ഞേക്കുന്നതെല്ലാം ചെയ്തോണം. നിന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ വിടണമെന്ന് പറഞ്ഞതെല്ലാം നീ വിടണം. ആമേൻ. വിട്ടു പുറപ്പെടേണ്ട മേഖലകളിൽ നിന്നെല്ലാം നീ വിട്ടു പുറപ്പെടണം. നിനക്ക് പഴയതൊന്നും വേണ്ട, ജീവിതത്തിൻ്റെ പഴയ കാലത്തേതൊന്നും നിനക്ക് വേണ്ട. ഒരു പുതിയ ജീവിതത്തിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. നിനക്ക് വചനം മതി, നിനക്ക് യേശു മതി. നിന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ യേശു തീരുമാനിക്കട്ടെ.